പെമ്മക്കളെ വളർത്തേണ്ടത് ആൺമക്കളെ വളർത്തുന്നത് പോലെയല്ല അവർ പ്രത്യേകമായിട്ട് നിങ്ങളൊന്ന് പരിഗണിക്കടൂ അവർക്ക് അല്ല ആരാണെന്ന് പറഞ്ഞു കൊടുക്കൂ അത് പള്ളിയിലെ ഹത്തീബിന്റെ ജോലിയല്ല മദ്രസയിലെ ഉസ്താദന്മാരുടെ പണിയല്ല ആദ്യം പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത കാണു അള്ള ആരാട് മുത്തനബി ആരാട് പരിശുദ്ധമായ ദീനെന്താണ് പഠിച്ചവരെയും നിന്റെ മക്കൾക്ക് ഇങ്ങനെ ഓരോന്നായി പഠിപ്പിച്ചു കൊടുക്കൂ ലജ്ജ എന്താണെന്ന് പറഞ്ഞു കൊടുക്കും മുസ്ലിം എന്റെ പ്രിയപ്പെട്ട പെങ്ങള് നിന്റെ പൊന്നാരമകൾക്ക് ലജ്ജ എന്താണെന്ന് പറഞ്ഞു കൊടുക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ പെൺകുട്ടികളുടെ വസ്ത്രധാരണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇന്നത്തെ പെൺമക്കളുടെ നടത്തം കണ്ടിട്ടുണ്ടോ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ സ്വഭാവങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ എന്റെ പ്രിയമുള്ളവരെ സങ്കടമു തോതുകയാണൂ മക്കള് ചോദിക്കുമ്പോ തന്റെ പൊന്നാരമകൾ തലമറയ്ക്കാതെ തിരുത്തി കൊടുക്കാൻ നിനക്ക് കഴിയുന്നില്ല പൊന്നാര മക്കൾ ഇറങ്ങിയ വസ്ത്രം ധരിച്ചു ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്ത് കാണിച്ചു കൊണ്ട് നടക്കുന്നുണ്ട് തിരുത്താൻ നിനക്ക് സമയമില്ല എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ നാളെപ്പടച്ചറപ്പിന്റെ കോടതിയിലെ ഏറ്റവും വൃത്തികെട്ടവരൂ ഏറ്റവും നശിച്ചവരൂ മൂന്ന് വിഭാഗമാറു അള്ളാഹു അവരോട് കരുണ കാടിക്കില്ല അവരുടെ മുഖത്ത് തൂക്കാറില്ല അവരോട് സംസാരിക്കും അവരോട് ഒരു പരിഗണനയും അല്ലാഹു കാടിക്കില്ല മുത്തിനുപി എവിടെന്ന് പറയുമ്പോ സ്വഹാബത്ത് ചോദിക്കുന്നു യാർ അസൂല അല്ലാൻ പിയേ ഒന്നാമത്തെ വിഭാഗമാരം നിറയുപൂ തൻ്റെ ഭാര്യയും തന്റെ പെമ്മക്കളും അതാ തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് ആ തെറ്റിനനുസാരമായ തള്ളിക്കളയം നിന്ന അള്ളാഹുടത്തില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് സല്ലാഹു അലഹി വസല്ല നീ വിചാരിച്ചോ ഒറ്റയ്ക്ക് അങ്ങ് പോകാന്ന് ഇത്തക്കുല്ലാ ഹഫിൻ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്നു പറഞ്ഞു പെണ്ണുങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ സൂക്ഷിക്കണം അള്ളാഹുവിനെ അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത നാളെ നീ നിസ്കരിച്ചതിനെ കുറിച്ച് മാത്രമല്ല നിന്റെ ഭാര്യയെയും മക്കളെയും കുറിച്ച് നാളെ അള്ളാഹു നിന്നോട് വിചാരണ ചെയ്യുമെന്ന് ലഭിക്കുന്ന റസൂലുല്ലാഹി സൊല്ലാ അലൈഹി വല്ല അള്ളാഹുവേ പള്ളിയിലെ പ്രസിഡൻറ്റാ സെക്രട്ടറിയാണ് ഹജ്ജിന് പോയ ഹാജിയാരാ ഇരു നിസ്കാര തഴമ്പുണ്ട് താടിക്കും മുട്ടുവര നീളമുണ്ട് ജുബയും കയറ്റുകൊണ്ട് നടക്കുന്ന

കൊണ്ടു പോയിട്ട് പറയുക ഇതൊന്ന് ടൈറ്റാക്കാൻ എൻ്റെ ടൗണിൽ ഇറങ്ങുമ്പോൾ എൻ്റെ ജിമ്മിന് പോണ താത്ത എൻ്റെ മസിൽ നാട്ടുകാർ മുഴുവനും കാണണം അതുകൊണ്ട് നാട്ടാർ മുഴുവനും കാണണ എന്റെ എന്റെ എല്ലാം മസിലും അവിടെ ഇവിടെ ചാടിക്കിടക്കണേ ഹാജിയാരുടെ പുറകിൽ ഇങ്ങനെ വരിക അങ്ങനെ വരിക ആ ഹാജിയാർക്ക് സ്വന്തം പെണ്ണും പുള്ളെ നോക്കാൻ സമയമില്ല എടാ പെണ്ണും പുള്ളതോ തലേ തുണിയില്ല സർവ്വതും കാണിച്ച് വെളിയിൽ നടക്കുന്നു മക്കളിതോ തലേ തുണിയില്ല അങ്ങനെ നടക്കാ അപ്പഴാ പള്ളിയിലെ ഫാത്തിഹ ഉസ്താദിന്റെ ഹത്തീബിന്റെ ഫാത്തിഹ അട തെറ്റ് കണ്ടുപിടിക്കാൻ നടക്കണ വാപ്പ അപ്പഴാ സ്വന്തം പെണ്ണും പുള്ളെ നേരെയാക്കാൻ വയ്യ സ്വന്തം മക്കളെ നീ വിചാരിച്ചു അള്ളാഹു നിന്നോട് പറഞ്ഞത് നീ ഒറ്റക്ക് സ്വർഗത്തി പോടാന്നല്ല വാപ്പ നീ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക പോകാനല്ല അല്ല പറഞ്ഞത് എടാ സ്വന്തം കാര്യം നോക്കി നടക്കാനല്ല നീ പോകുമ്പോ പെണ്ണും പുള്ളയും മക്കളെയും കൂടെ കൊണ്ടുപോ ചങ്ങാതി സ്വർഗ്ഗത്തിൽ പോകുമ്പോ അതല്ലേ അല്ല പറഞ്ഞത് നീ സ്വന്തം പെണ്ണും പുള്ളയ മക്കളെ നോക്കാൻ നടക്ക ഏതോ ഏത് പൊട്ടനെ അറിയാത്തത് വീട്ടിൽ കയറി ചെല്ലുമ്പോ സിനിമ കാണാവോ സീരിയൽ കാണാവോ അനുമതിയാണോ എൻ്റെ ആർക്കെല്ലാം തെളിയിക്കാൻ പറ്റുമോ ഇല്ല ഏത് വണ്ടി തന്നെ എടുക്കുക വേണമെങ്കിലും നിങ്ങൾ പൊക്കോ ഈ സിനിമ കാണുന്നതും സീരിയൽ കാണുന്നതും ഒന്ന് ജായ്സക്കിലാക്കാൻ പറ്റുമോ പറ്റൂല വീട്ടിൽ ഉണ്ട് ടി വി ഉണ്ട് സ്ഥലവർക്കത്തിന് അലഹമ്മില്ല ഞാൻ അസറിന് പള്ളി വന്ന ഹദ്ദാദ് ഓതിയിട്ട് ഖത്തീബിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് സലാത്തും സലാം പറഞ്ഞിട്ടാ പോണെ ഓ ലാഹോ അത്ര നല്ല മനുഷ്യൻ നേരെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഇങ്ങനെ ഇരുപ്പോൾ ആമീന ടി വിയുടെ ഫണ്ടിയിൽ ചന്ദനമഴയും കണ്ടോണ്ട് കൂടെ പോയിരിക്കുക പോൻ അവളെ നന്നാക്കാൻ വയ്യ സ്വന്തം പെടുമ്പോൾ അവിടെ പോണ്ട് മക്കൾ അവിടെ ഇങ്ങനെ കണ്ടോണ്ടിരിക്ക അവിടെ ചെന്ന പൂച്ചക്കുട്ടി സുബാനുള്ള അള്ളം മിണ്ടാതെ പോയിട്ട് പോയി കടക്ക അല്ല നിങ്ങളെ വെറുതെ വിടുവെച്ചാതി റബ്ബ് നിന്നെ വെറുതെ വിടത്തില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഉള്ളത് പറയുമ്പോൾ പിടിക്കൂല നബി മുഹമ്മദ് മുസ്തഫ സല്ലിസ്വല്ലം ഇതാണ് ഇതിന്റെ സത്യം ഇതാണ് ഇതിന്റെ സത്യം എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ വല്ലാതെ സൂക്ഷ്മത മുത്തീൻ നബി എവിടെന്നു പറഞ്ഞു അല്ല നിന്നോട് ചോദിക്കും പഠിച്ചവൻ ഇന്നത്തെ പെൺകുട്ടികൾ മുത്തീൻ നബി ഏത് പെണ്ണിനാ പെണ്ണിനാപ്പറിയാത്ത ഏത് പെണ്ണിനാ എടാ ഒരു അന്യ പെണ്ണ് അന്യ പുരുഷനോട് സലാം പറയാൻ പാടുണ്ടോ പാടില്ല ഒരു അന്യ പെണ്ണ് സലാം പറയാൻ പാടില്ല എടാ മയ്യത്ത് കാണാൻ പറ്റൂ ബാക്കിയെല്ലാം പോട്ടെ ഒരു അന്യ പെണ്ണും മരിച്ചാൽ ഒരാണിന് കാണാൻ പറ്റുമോ ഒരന്യ പെണ്ണിൻ്റെ മയ്യത്ത് അന്യപുരുഷൻ കാണരുത് അന്യപുരുഷൻ്റെ മയ്യത്ത് അന്യ പെണ്ണ് കാണാൻ പാടില്ല ഇന്ന് മരിച്ച വീട്ടിൽ പോയി നോക്കിക്കേ മരിച്ച വീട്ടിൽ പോയി നോക്കടാ പെണ്ണും പുള്ളയുടെ തന്റെ ഭാര്യ കുളിപ്പിച്ച് കടത്തിയിരിക്ക ഭർത്താവ് ഇങ്ങനെ തലഭാഗത്ത് നിൽക്കും ഇങ്ങനെ നിക്കുക ആൾക്കാർ വരുമ്പോൾ പൊക്കി കാണിക്കുക കണ്ടോടാ എൻ്റെ പെണ്ണുംപുള്ള കണ്ടോ എൻ്റെ പെണ്ണും പുള്ളെ കണ്ടോ ഇങ്ങനെ പൊക്കി കാണിക്ക കുളിപ്പിച്ചുകൊണ്ട് വന്ന് കടത്തിരിക്കുക പൊതിയാൻ പോകാൻ ആർക്കെങ്കിലും കാണണോ ഇനി എൻ്റെ പെണ്ണും പുള്ളിയെ കൊണ്ട് കുഴിച്ചിടാൻ പോകും ആർക്കെങ്കിലും കാണണോ വാ വീണ്ണെ പൊക്കി കാണിക്കും പള്ളി കൊണ്ടുവന്ന നിസ്കാരം ഇവിടെ ഉണ്ടോ അറിയില്ല അങ്ങനെ നാട്ടിലൊക്കെ ഉണ്ട് പള്ളി കൊണ്ടുവന്ന നിസ്കാരം കഴിഞ്ഞ് കബറിൽ ഇറക്കി വെച്ചിട്ട് ചോദിക്കും ഇനി ആർക്കെങ്കിലും കാണുമെന്ന് കുഴിച്ചിടാൻ പോവാടാ അരിച്ചു വെക്കടാടാ സ്വന്തം പെണ്ണും പുള്ളയെ മറ്റുള്ളവനെ കാണിച്ചു കൊടുക്കുന്നവ നിങ്ങൾ ആലോചിക്കുക എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു പെണ്ണ് വയലിന്റെ സദസി വന്നിരിക്കുന്നുണ്ട് താത്ത ഇപ്പഴും തല തുറന്നിട്ടിരിക്കാം താത്താടെ മൊബൈലിൽ വയൽ നരകം കബറ് എന്താ വയൽന്ന് അറിയോ താത്താടെ മുടി ഇങ്ങനെ തൂങ്ങി കിടക്കൊണ്ട് ഇപ്പോഴും ഒരു പെണ്ണിന്റെ ഒരു തലമുടി താഴെ കിടന്നുള്ള ശിക്ഷ എന്താ ചിക്കേത് താത്തായ്ക്കറിയാത്തത് എല്ലാവർക്കും അറിയാം ഇതൊക്കെ പാപമാ ഒരു രോമം എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പ്രവാചകൻ നിങ്ങൾ പെങ്ങെഹുവിൻ്റെ ഇന്നത്തെ പെണ്ണുങ്ങളൊക്കെ പണ്ടത്തെ പെണ്ണുങ്ങൾ ഉസ്താദന്മാരെ കണ്ട തലേ തുണിയിടും എന്നിട്ട് വീടിന്റെ ഒക്കെ ഒളിച്ചിരിക്കും ജനലി കൂടെ പതുങ്ങി നോക്കും ഉസ്താദ് വീട്ടിൽ വരണ്ട റോഡേ പോയാ മതി ഉസ്താദന്മാര് വീടിന്റെ പരിസരത്തു കൂടെ പോയാൽ തലേ തുണിയിട്ട് പതുങ്ങും ഇന്നങ്ങാണ ഉസ്താദ് വന്ന തലേ കിടക്കണ തുണി എടുത്ത് താഴെ ഇട്ടിട്ട് നെഞ്ചും മിരിച്ചു ഉസ്താദിന്റെ മുന്നിൽ വന്ന് നിക്കി ഇന്നത്തെ പെണ്ണുങ്ങൾ അലച്ചയ്ക്ക് കാലെവിടെയെന്ന് എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അള്ളാഹിബിന്റെ പ്രവാചകന് മുന്നിലേക്ക് ഒരു സാലിഹത്തായ പെണ് കരഞ്ഞുകൊണ്ട് കിടന്നു വരികയാ അള്ളാഹിബിന്റെ റസൂലിന്റെ ചാരത്ത് വന്നിട്ട് അല്ലാ അല്ലാൻ എനിക്ക് വേണ്ടിയും എനിക്ക് അവസ്മാരത്തിന്റെ രോഗമാണ് രോഗം വല്ലാത്ത വല്ലാത്ത പ്രയാസമാണ് മുത്തിനുപിയുടെ ചാരത്ത് വന്ന് കരഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാഹു പിൻറെ പ്രവാചകൻ പറഞ്ഞു പെണ്ണേ ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും പക്ഷേ നീ ശമിക്കാ തയ്യാറാണെങ്കിൽ അള്ളാഹു നിനക്ക് സ്വർഗം തരും പെണ്ണേ മുത്തിനബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ പെണ്ണ് പറയുകയാ എനിക്ക് വേണ്ടി ആ ചെയ്യണ്ട എനിക്ക് സുരകം മുതി നബിയോ ഏത് വേദനയും സഹിക്കാനാ തയ്യാറാട് അവിടെ നിന്ന് പറന്നുകൊണ്ട് മുത്തിനബിയുടെ ചാരത്തു നിന്ന് മടങ്ങി പോവുകയാണോ കുറച്ച് കഴിയുമ്പോ ഇലാ ഹലിറത്തിറ റസൂലില്ലാ മുത്തുനബിയുടെ ചാരത്തേക്ക് പിന്നെ ഓടി വരികയാണേ എനിക്കു എനിക്ക് ദുആ ചെയ്യണേ നബിയേ നബിയേ എനിക്ക് ദുആ ചെയ്യണേ രോഗം മാറാനല്ല രോഗം മാറാനല്ല നബിയേ ഈ പറയുന്ന രോഗം എപ്പോൾ എവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല ഈ രോഗം എന്ന് ഞാനങ്ങ് ബോധം കെട്ട് പിടഞ്ഞ് വീഴുമ്പോ എന്റെ ഔറത്ത് എന്ന് പറയുന്ന വായിലൂടെ വരും കൈകാലുകളിട്ട് ഇങ്ങനെ അടിക്കും അപ്പോഴാ ഇരുമ്പൊക്കെ എടുത്ത് കൈവെച്ചു കൊടുക്ക ഈ രോഗം ഞാൻ ആണുങ്ങളുടെ ഇടയിലൊക്കെ വെച്ച് എവിടെ വെച്ചാ ഭരണം ഈ രോഗം വന്നിട്ട് ഞാൻ താഴെ വീഴുമ്പോൾ ഞാൻ അങ്ങനെ കിടന്ന് പിടയുന്ന സമയത്ത് എൻ്റെ ഔറത്ത് വെളിവാകുന്ന നബിയെ എനിക്കാണെങ്കിൽ തിരിച്ച് പിടിച്ചിടാൻ കഴിയുന്നില്ല അന്യ പുരുഷന്മാരി എൻ്റെ ഔറത്ത് കാണുന്നു അതെനിക്കിഷ്ടമല്ല നബിയെ അതുകൊണ്ട് ആ രോഗം ഒന്ന് വീടുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ സംരക്ഷണം എൻ്റെ ഔറത്ത് തുറക്കാതെ ഇരിക്കാൻ ഒന്ന് ആ ചെയ്യണേ നബിയെ മുത്തിനുബിയുടെ ചാരത്ത് വന്നിട്ട് ഒരു സാലിഹത്തായ പെണ്ണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു എന്ന ചരിത്രം പറയുന്നു ഇന്നത്തത് കടയിൽ പോയി പാർദയും വാങ്ങിച്ചിട്ട് അതിൻ്റെ ഐറ്റാക്കിയിട്ട് കാണാൻ പറ്റുന്നത് മുഴുവനും വെളിയിൽ കാണിക്കുന്ന പെണ്ണുങ്ങളുടെ കാലം അള്ളാഹു നമ്മളെ കാത്തിരിഷി കുമാർ ആകട്ടെ അള്ളാഹു കാത്തിരിഷി എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാനോടും ഉമ്മാനോടും നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്തു മക്കൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതി ഇട്ടിട്ട് ആദ്യം നീ നിന്റെ മുന്നിൽ ഒന്ന് നിർത്തി നോക്ക് നിന്റെ പൊന്നുമോളുടെ ശരീരം കാണാം ആദ്യം നീയൊന്ന് നിർത്തി നോക്ക് എന്നിട്ട് വേണം നീ നാട്ടുകാരുടെ മുന്നിലേക്ക് ഇറക്കി വിടാൻ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പെൺമക്കളെ വളർത്തുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം വളർത്താൻ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കുറുആാൻ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കുർആാൻ അവിടെ നിന്ന് പറഞ്ഞു നിങ്ങൾ മക്കളെ വളർത്തുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്തണം മൂന്ന് സമയങ്ങളിൽ മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിൻ്റെ അകത്ത് മക്കൾ കയറണമെങ്കിൽ ആ അനുവാദം ചോദിക്കാതെ കയറാൻ പാടില്ലെന്ന അള്ളാൻ്റെ വിശുദ്ധ കുർആആൻ അള്ളാഹു മന്ദെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിൽ കയറണമെങ്കിൽ മക്കൾ അനുവാദം ചോദിക്കണം ഏതു മക്കൾ ഇരുപത്തഞ്ചും ഇരുപതും പതിനെട്ടും പതിനഞ്ചും പത്തും വയസ്സുള്ള മക്കളല്ല പ്രായപൂർത്തിയാകാത്ത മക്കൾ ഏഴ് വയസ്സുള്ളവനോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം അപ്പൊ ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള ആൺമക്കളും പെൺമക്കളും മൂന്ന് സമയങ്ങളിൽ മാതാപിതാക്കളുടെ ബെഡ്റൂമിൽ കയറണമെങ്കിൽ വാതലി തട്ടിയിട്ട് അനുവാദം ചോദിച്ചട്ടേ കയറാൻ പാടുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ കുർആൻ അല്ലാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ അല്ല ഈമാൻ ഈമാന്താകട്ടെ എടാ പ്രായപൂർത്തിയാകാത്ത ഏഴു വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് വാപ്പാന്റെ ഉമ്മാന്റെയും ബെഡ്റൂമിന്റെ വാതലി തട്ടി കിട്ടേ കയറാൻ പാടുള്ളൂ ആ മൂന്ന് സമയങ്ങൾ ഒന്ന് വെളുപ്പാങ്കാലം കുറാൻ പറയുന്നുള്ള സമയം ആ വെളുപ്പാങ്കാല സമയം രണ്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കടിച്ചിട്ട് നട്ടിച്ച സമയം ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ റൂമിൽ കയറി കിടക്കുന്ന സമയം മൂന്ന് രാത്രിയിൽ ഈ മൂന്ന് സമയങ്ങളിൽ അനുവാദം ചോദിക്കാതെ ബെഡ്റൂമിന്റെ അകത്തും മക്കള് കേറാൻ വിശുദ്ധ എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ നല്ല ഏറ്റവും കൂടുതൽ ഉറങ്ങാൻ സുഖമുള്ള സമയം ആ വിളിക്കണം മണി മണി സമയം വല്ലാത്ത ഉറക്കം ബോധമില്ലാതെ ഉറങ്ങുന്ന സമയം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആണുങ്ങളൊക്കെ രാത്രി കടന്നുറങ്ങുമ്പോ ഒരു കൈലി കൊടുക്കും നമ്മളൊക്കെ രാത്രി കടന്നുറങ്ങുന്ന സമയത്ത് ഒരു ലുങ്കി ഉടുക്കും നല്ല നല്ലപോലെ കിടന്നുറങ്ങും രാവിലെ ഉറക്കത്തിന്ന് എഴുന്നേക്കുമ്പോ ആദ്യം തെരയണതല്ല ഞാനൊരു കൈലി വിടുത്തിട്ടുണ്ടായിരുന്നു വടച്ചനെവിടെന്നാ നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുള്ള കട്ടിൽ മുഴുവനും തെരയ എൻ്റെ മുണ്ടവിടെ തോ കിടക്കണ താഴെ ഇവിടെ കിടക്കാറുള്ള എടുത്തിടാ താത്താമാരിടുന്ന മാക്സിയുടെ കഥ ഞാൻ പറയണില്ല നിങ്ങൾ എട ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള മക്കള് വെളുപ്പാങ്കത്ത് നാലു മണിക്ക് ഉമ്മാടെയും പാപ്പാടെയും ബെഡ്റൂമിലെങ്ങാണെന്ന് ചോദിക്കാതെ കയറി വന്ന കോവളം ബീച്ച് ഓർമ്മ വരും അതുപോലെ കിടക്കാ അതുകൊണ്ടാ ഖുർആൻ നിങ്ങൾ ആലോചിക്ക് നിങ്ങൾ ചിരിക്കാൻ പറഞ്ഞതല്ലേ നിങ്ങൾ ആലോചിക്ക് സ്വന്തം ഉമ്മായുടെ ഔറത്ത് കണ്ട ഏതെങ്കിലും ഒരു മകൻ എന്തെങ്കിലും തോന്നോപ്പാ സ്വന്തം ഉമ്മായുടെ ഔറത്ത് കണ്ട ഏതെങ്കിലും ഒരു മകൻ എന്തെങ്കിലും തോന്നോ നിങ്ങൾ ഇങ്ങോട്ട് നോക്ക് ഏഴ് വയസ്സല്ല അല്ല എഴുപത് പൈസ ഉള്ളവര് എടാ പത്തറുപത് വയസ്സുള്ള ഒരാൾക്ക് സ്വന്തം ഉമ്മാടെ ഔറത്ത് കണ്ട എന്തെങ്കിലും തോന്നോ ഏതെങ്കിലും ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള പെണ്ണിന് സ്വന്തം വാപ്പാട് ഔറത്ത് കണ്ടാ എന്തെങ്കിലും തോന്നോ ഒന്നും തോന്നില്ല ഹി എന്നിട്ട് അള്ള പറഞ്ഞത് കാണണ്ട സ്വന്തം മക്കളുടെ സ്വന്തം മാതാപിതാക്കളുടെ ഔറത്താണെങ്കിലും മക്കൾ കാണണ്ട ഇന്ന് പെണ്ണ് പാല് കൊടുക്കുന്നത് മൂത്തവന്റെ മുമ്പിൽ വെച്ച് ഇളയവർ പാല് കൊടുക്കും ഇങ്ങനെയാ വീട്ടിൽ ആരുമില്ല ഉമ്മായ കുഞ്ഞും മാത്രമേ ഉള്ളൂ ബാത്റൂം വീടിന്റെ കുറ്റി ഇട്ടിട്ട് ബാത്റൂമ് തുറന്ന് പാട്ടും പാടിയിട്ട് ഉമ്മാഹ അകത്ത് കയറി തുണിയില്ലാതെ കുളിക്കുന്നു മക്കൾ കണ്ടുകൊണ്ട് ലൈവായിട്ട് അടക്കാം ഇടത്തൊരു സഹോദരന്റെ ഒരു പെണ്ണ് മൊബൈൽ മൊബൈല് മൊബൈൽ എടുത്ത് ആദ്യം വീഡിയോ ഓണാക്കണേ ഉമ്മ ഇങ്ങനെ മൊബൈല് തപ്പുമ്പോൾ ഉമ്മ ബാത്റൂമിൽ നിന്ന് കുളിക്കണം വീഡിയോ വരെ കുഞ്ഞെടുത്ത് വെച്ചിരിക്ക കാലെവിടെ പോയി നിൽക്കണം സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ടവരെ സ്വന്തം ഉമ്മയുടെ ഔറത്ത് പോലും മക്കള് കാണാൻ പാടില്ല എന്നല്ലാ എൻ്റെ കുറാൻ അത്രയും സൂക്ഷ്മത പുലർത്തണം മാതാപിതാക്കളുടെ ഔറത്താണെങ്കിൽ പോലും മക്കള് കാണാൻ പാടില്ല നിങ്ങൾ അത്രയും സൂക്ഷ്മത പുലർത്തണമെന്ന് അള്ളാഹുബിന്റെ വിശുദ്ധമായ കുറാൻ പറയുമ്പോ ഇന്ന് ഇംഗ്ലീഷ് വട കാടുന്നത്മിച്ചിരുന്ന കുടുംബസമേതാരക്ക് എടാ ഇന്ന് ഏത് സിനിമ എടുത്താലും സെക്സാ അതാണല്ലോ പഠിച്ചോനെ വാപ്പായും ഉമ്മായ മക്കളും കൂടെ ഇരുന്നുകൊണ്ട് കാടുക ആരപ്പാവാടായിട്ട് ആടുന്ന പെണ്ണിൻ്റെ ആട്ടം കൊടുമ്പ സമയത്ത് ഇരുന്ന് കാണങ്ങൾ ആലോചിക്കേ ഇതാ കുടുംബം അള്ളാഹുയിമ നൽകുവാറാകട്ടെ ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ആലോചിക്ക് അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്ത് ആ മക്കളെ വളർത്തേണ്ട രീതിയിൽ അതപും മര്യാദയും എങ്ങനെ വളർത്തണം അതിന് നീ സിനിമയും സീരിയലും ഒന്നും കാണണ്ട നിന്റെ നമ്മുടെ ഒക്കെ നേതാവ് മഹാനായ മഹാനായുൽ മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ തങ്ങള് ഉമ്മയില്ലാത്ത ഫാത്തിമ എന്ന് പറയുന്ന ഒരു മകളെ വളർത്തി കാണിച്ചു തന്നിട്ടുണ്ട് പോയി കണ്ടുപടി ഫാത്തിമ എന്ന് പറയുന്ന തന്റെ പൊന്നാര മകളെ മുത്തി നബിയല്ലേ വളർത്തിയത് ആ ഫാത്തിമ എന്ന് പറയുന്ന പൊന്നാര മകളെ എങ്ങനെ വളർത്തണമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ വളർത്തി കാണിച്ചു തന്നിട്ടുണ്ട് ലോകത്തിന്റെ നേതാവ് ആ വളർത്തി കാണിച്ചത് എങ്ങനെയാണെന്ന് ചരിത്രം വായിച്ചു പഠിക്ക് എന്നിട്ട് മക്കളെ വളർത്തുക അങ്ങനെ വളർത്തിയാൽ നിനക്ക് അള്ളാഹു സ്വർഗം തരൂ അള്ളാഹു നമുക്ക് ഈ മാന്തരുമാറാകട്ടെ അങ്ങനെ വളർത്തിയാ നിന്റെ മക്കൾ ഒരു തന്റെ കൂടെയും പോകില്ല നീ പറയുന്നതിനപ്പുറം അനങ്കൂലി നിന്നെ പൊന്നുപോലെ നോക്കുന്ന മക്കൾ അള്ളാഹു നമ്മുടെ മക്കളെ തരുമാറാകട്ടെ തെരുമാറാകട്ടെ തരുമാറാകട്ടെ ദുനിയാവിലും ദുനിയും ഉപകരിക്കുന്ന മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ അള്ളാഹു ആക്കി തരുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മക്കളെ വളർത്തേണ്ട രീതിയിൽ നിങ്ങൾ വളർത്ത് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ അപ്പൊ പെൺമക്കൾ ഇങ്ങനെ വളർന്നു പത്ത് പതിനെട്ട് വയസ്സായി മക്കൾ ഇങ്ങനെ വളർന്നു ലഹമദില്ല പ്രായപൂർത്തിയായ വിവാഹം കഴിച്ചു കൊടുക്കണം ആർക്ക് ഏതെങ്കിലും ഒരു പോട്ടാന്റെ കൈ പിടിച്ചു കൊടുത്താൽ സ്വർഗം കിട്ടോ പ്രിയപ്പെട്ടവരെ പെൺമക്കൾ അവർക്ക് എത്തിയാൽ ആർക്ക് കൊടുക്കണം വിവാഹം കഴിച്ച് എന്ത് പരിഗണനയാണ് നിങ്ങൾ നൽകേണ്ടത് പറഞ്ഞു ആരുടെങ്കിലും കയ്യില് പിടിച്ചു കൊടുത്താൽ പോരാ ദീൻ എങ്ങനെ ആരെങ്കിലും നിർബന്ധിച്ച് പെണ്ണിൻ്റെ അനുമാദമില്ലാതെ കെട്ടിച്ചു കൊടുക്കാനല്ല അള്ളാഹുബിന്റെ പരിശുദ്ധമായ ദീൻ പറഞ്ഞു നീ നിന്റെ മകളെ കെട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നീ നാല് കാര്യങ്ങൾ പരിഗണിക്കും നീ നാല് കാര്യങ്ങൾ പരിഗണിക്ക് ആ പെണ്ണിന് കെട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് ആ പയ്യനെ സമ്പത്തുണ്ടോ എന്ന് നീ നോക്കണം അവന് സൗന്ദര്യമുണ്ടോ എന്ന് നോക്കണം കുടുംബമഹിമ നോക്കണം ദീൻ നോക്കണം നാല് കാര്യം നീ പരിഗണിക്കണം മഹാനായി നബിൻസൂലി ഏതെങ്കിലും ഒരു തന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കലല്ല നിന്റെ മകളെ കെട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് പുതിയാ പള്ളയുടെ യോഗ്യത അവന് സമ്പത്തുണ്ടോ നോക്ക് അവന് സൗദര്യമുണ്ടോ എന്ന് നോക്ക് അവന് കുടുംബമഹിമയുണ്ടോ എന്ന് നോക്ക് അവന് ദീനുണ്ടോ എന്ന് നോക്ക് എന്നിട്ട് മുത്തിനബി പറഞ്ഞു നാലെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന നീ ദീനിന് കൊടുക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദ്യം പരിഗണന കൊടുക്കേണ്ടത് ദീനിന ഇന്ന് അതിനാരും പരിഗണന കൊടുക്കാറില്ല ഇന്നാരും അള്ളാഹുബ പടച്ചപ്പനെ പെണ്ണ് കെട്ടുമ്പോൾ എത്ര എത്ര ഏക്കർ ഏക്കറുണ്ടെന്ന് നോക്കണേ എറണാകുളം ടൗണിൽ വൈറ്റിലയില് വല്ല സൂപ്പർ മാർക്കറ്റും ഉണ്ടോ ഒക്കെ ഒന്ന് കെട്ടിച്ചതാണെങ്കിലും ഒന്ന് പോയതാണെങ്കിലും കുഴപ്പമില്ല കള്ളുപിടിയനാണെങ്കിലും കുഴപ്പമില്ല ആണായാലും പെണ്ണായാലും ഇങ്ങനെ അങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്ന മക്കളെ സഹോദരിമാരെ റസൂൽ അള്ളാഹി സല്ലാഹു അലഹി തങ്ങൾ പറഞ്ഞു പണം നോക്കിയിട്ട് ഒരിക്കലും വിവാഹം കഴിക്കരുത് പണം നോക്കിയിട്ട് ഒരിക്കലും വിവാഹം കഴിക്കരുത് പണം നോക്കി വിവാഹം കഴിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ദാരിദ്ര്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പണം നോക്കിയിട്ട് പെണ്ണ് കെട്ടിയ ദാരിദ്ര്യം ഉണ്ടാകും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ ഉറക്കപ്പം അല്ല കാത്തുരക്ഷുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ രണ്ട് അള്ളാഹുവിൻ്റെ റസൂര് സല്ല അലിസ്വല്ല തങ്ങൾ പറഞ്ഞു നിങ്ങൾ സൗന്ദര്യം നോക്കണം സൗന്ദര്യം നിങ്ങളെ സൗന്ദര്യത്തിനേക്കാൾ പരിഗണന ദീനിന് കൊടുക്കണ എന്ന് മുത്തുനബി എവിടെയെന്ന് പറയുമ്പോൾ ഇന്നെല്ലാം സൗന്ദര്യം ഉള്ളതിനെ മാത്രമേ കെട്ടത്തുള്ളൂ സൗന്ദര്യം ഇല്ലാത്തതിനൊന്നും ആർക്കും വേണ്ടെന്ന് എല്ലാവർക്കും ഐശ്വര്യറായക്കാലം സാനിയാ സാനിയാമിർസാടെ സൗന്ദര്യം വേണം എല്ലാത്തിനും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മുടിയൊക്കെ മുകളിലോട്ട് ഇങ്ങനെ ഉണ്ടാകണം പടച്ചോനെ പറവയെ പോരയിട്ടേക്കുന്ന ആൺകുട്ടികളെ മതി ഇന്ന് വെണ്ണുങ്ങൾക്ക് പാൻറ്റ് കീറി പറഞ്ഞവനെ മതി നേരജമായിട്ട് നടക്കുന്നതിനൊന്നും വേണ്ട പടശ്വൻ എങ്ങനെയുള്ളതിന് മാത്രം ഇന്ന് മതി എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ സഹോദരങ്ങൾ എടാ ഇന്നത്തെ നിങ്ങൾ ആരുചിക്ക് പണ്ടൊക്കെ പെണ്ണ് കാണാൻ പോകുമ്പോൾ വീട്ടിലെ ഉമ്മാടെ സഹോദരനോ ആരെങ്കിലും വിളിച്ചോണ്ട് മാമാരോ അങ്ങനെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോണ്ടാ പണ്ടുള്ള ആൾക്കാരൊക്കെ പെണ്ണ് കാണാൻ പോയേ ഇന്ന് കുടുംബത്തിൽ നിന്ന് ഒന്നിനും കൊണ്ടുപോകില്ല ഇന്നത്തെ ചെറുപ്പക്കാർ പെണ്ണ് പോ പെണ്ണ് കാണാൻ പോകുമ്പോൾ രണ്ട് മലക്കുകളെ കൊണ്ടുപോകും രണ്ട് കൂട്ടുകാരെ അളയാ നാളെ വൈകിട്ട് ഒരു പെണ്ണ് കാണലുണ്ട് ഓക്കെ പടച്ചവന് വൈകുന്നേരം സമയമാകുമ്പോൾ ഒരുങ്ങി നിൽക്കുക ഇതിലെ പുതിയാപ്പൊളെ ആരാന്നറിയത്തില്ല കാരണം പെണ്ണ് കെട്ടി രണ്ട് മക്കളുള്ളവന്റെ ഒരുക്കം കണ്ട അള്ളാഹുബേ ബല്ല ദുൽഖറിനെ പോലുള്ള അത്രയും ഷേവൊക്കെ ചെയ്ത് ഇന്നൊക്കെ ചെയ്ത് കെറ്റപ്പായിട്ട് നിൽക്കുക അങ്ങനെ വാഹനത്തിൽ കയറിയിട്ട് പെണ്ണിന്റെ വീട്ടിൽ പോയി പെണ്ണിന്റെ വാപ്പ വാ മക്കളെ വാ വാടാ എല്ലാത്തിനും വിളിച്ചു വീടിൻ്റെ അകത്ത് കയറ്റി ആ പുതിയാപ്പൊളെ ഇതായില്ലേ ആ മോളെ വിളിച്ചു വെള്ളം കൊണ്ടുവരാൻ മോള് ചായ ആയിട്ട് ഇങ്ങനെ വരിക കൊണ്ടു വന്ന് മുന്നിൽ കൊണ്ടു വന്ന് കൊടുക്കുമ്പോൾ ഓൻ ഇങ്ങനെ ഒന്ന് നോക്കും പെണ്ണ് കാണലുണ്ടല്ലോ അപ്പൊ ഓനിങ്ങനെ ഈ പെണ്ണിനെ നോക്കും ഇങ്ങനെ നോക്കിയിട്ട് വലതു ഭാഗത്തേക്കും ഇടത് ഭാഗത്തേക്കും നോക്ക രണ്ടു മലക്കളുണ്ടല്ലോ ഇവര് രണ്ടുപേരെ ഇങ്ങനെ നോക്കിയിട്ട് കണ്ണുകൊണ്ട് ചോദിക്കും അങ്ങനെ ഉണ്ടല്ലോ കൊള്ളാ പോകുന്നു അപ്പൊ ഈ കൊണ്ടുപോയിരിക്കണ രണ്ടുപേര് ഈ എം ആർ ഐ സ്കാനിങ് എടുക്കണ പോലെ ഈ പെണ്ണിനൊരു നോട്ടമാ തല മുതൽ കാലു വരെ ഒറ്റ സ്കാനിങ്ങാണ് ഒരൊന്നൊന്നര നോട്ടം നോക്കും ഇങ്ങനെ നോട്ടിയിട്ട് അങ്ങോട്ട് മുഖത്ത് നോക്കിയിട്ട് ഇവനോട് പറയും കെട്ടിക്കോളിയാ കൊള്ളാം പൊട്ടൻ കെട്ടിക്കോളെ ഇന്നത്തെ പെണ്ണ് കാണലാ എടാ കെട്ടുന്നവൻ ഇഷ്ടപ്പെട്ടോ ഇല്ലതാ കണ്ടപ്പം പറയണം കൊള്ളാ എന്ന് അങ്ങനെ കിട്ടുക ഇന്നത്തെ കല്യാണം ഞാൻ ഒരു കാര്യം പറയാം റസൂർ അള്ളാഹിഹു അലഹി വസല്ല മാത്തങ്ങൾ പറഞ്ഞു ദീനില്ലാത്ത സൗന്ദര്യമുള്ളവരെ നിങ്ങൾ വിവാഹം കഴിക്കരുത് കാരണം ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സൗന്ദര്യം അവരെ നശിപ്പിച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സൗന്ദര്യം പെണ്ണിനെ നശിപ്പിച്ച് കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലാ അലൈസ്വല്ലം മൂന്ന് കുടുംബ മഹിമ അതീനൊന്നും വേണ്ട പുളിങ് കൊമ്പ് മാത്രം മതി അത് തന്നെ കെട്ടിയായ ഉസവരിയുടെ മുള തന്നെ കെട്ടണം അതാ കട എങ്ങനെ ചിന്തിക്കുന്നവരുണ്ടല്ലോ വലിയ വലിയ സമ്പന്നന്മാർ ഇന്നത്തെ പുതിയ ട്രെൻഡ് ചെറുപ്പക്കാർക്ക് ശരീര വനങ്ങാതെ മരിക്കണ വരെ ജീവിക്കണം ജോലിയൊന്നും ചെയ്യാൻ വയ്യ മരിക്കുന്ന കാലം വരെ സന്തോഷത്തോടെ ജീവിക്കണം അപ്പം എന്താ വഴി അതിനാകെ വഴി ഏതെങ്കിലും പണക്കാരുടെ മോളെ വളയ്ക്കുക അത് തന്നെ ഇപ്പം നടന്നുകൊണ്ടിരിക്കണം അതുതന്നെ അതിനെ വല്ല എടുത്തിട്ട് ഇങ്ങനെ നടക്കാം എടാ കുടുംബ മഹിമ മാത്രം നോക്കരുത് ദീനില്ലാത്ത വീട്ടിൽ കയറിയിട്ട് പെണ്ണ് കെട്ടരുത് വസൂൽ അള്ളാഹി തങ്ങൾ പറഞ്ഞു നിനക്ക് ആ വീടിൻ്റെ അകത്ത് ഒരു വില അമ്മായിയപ്പനോട് ചോദിക്കും മരിമോൻ എങ്ങനെയുണ്ട് ഓ അതൊരു കണക്കട ഇത്ര നിനക്ക് ഈ വില ഉണ്ടാകത്തുള്ളൂ അള്ളാഹു കാത്തിരി ഋഷി കുമാർ ആകട്ടെ അള്ളാഹു കാത്തു പക്ഷെ എന്തിന് പരിഗണന കൊടുക്കണം ദീനിന് പരിഗണന കൊടുക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും പണമില്ലെങ്കിലും കുടുംബമഹിമയില്ലെങ്കിലും ഹൃദയത്തിൽ അള്ള ഉണ്ടടാ അത് മതി ഈമാൻ അള്ളാഹുമാൻ തെരുമാറാകട്ടെ ഈമാൻ തെരുമാറാകട്ടെ അപ്പൊ ചെറുപ്പക്കാർ ചോദിക്കും ഉസ്താദ് എന്തിനാ ഉസ്താദ് പെണ്ണ് കെട്ടണേ ഇല്ലേ എല്ലാ ചെറുപ്പക്കാരുടെയും സംശയം എന്തിനാ പെണ്ണ് കെട്ടണേ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കാം എപ്പൊ വേണമെങ്കിലും വീട്ടിൽ കയറി പോകാം അടിച്ചു പൊളിച്ച് ഇങ്ങനെ എല്ലാരും നടക്കുന്നുണ്ട് അപ്പൊ എന്തിനാ പെണ്ണ് കെട്ടണേ മോനെ അള്ള പറഞ്ഞ എന്തെന്നറിയോ പെണ്ണ് കെട്ടിയ സമാധാനം കിട്ടുമെന്ന് അള്ള പറഞ്ഞെ അള്ളാന്റെ പരിശുദ്ധമായ കുറാൻ പറയ പെണ്ണ് കെട്ട് പെണ്ണ് കെട്ടിയാ സമാധാനം കിട്ടുമെന്ന് അള്ളാഹുമാരുമാറാകട്ടെ തരുമാറാകട്ടെ എന്തിനാ എന്നെ നോക്കിച്ചിരിക്കണേ അള്ളാന്റെ പരിശുദ്ധമായ കുറാആാൻ പറയുന്നു പെണ്ണ് കിട്ടിയാ സമാധാനം കിട്ടുമെന്ന് ചിരിക്കുന്നവൻ പറയുക ഉസ്താദ് ഞാൻ പെണ്ണ് കെട്ടിയതോടുകൂടിയാണ് എന്റെ സമാധാനം പോയെന്ന് അതാ എൻ്റെ പ്രിയമുള്ളവരെ എല്ലാരും ചോദിക്കുന്ന ഉസ്താദ് എന്തേട പെണ്ണ് കെട്ടി ആദൻ നബി അലിഹുസലാമിന് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗത്തിൽ പോണല്ലേ അല്ലേ അല്ലേ പറ അല്ലേ സ്വർഗത്തിൽ ആദനബി അലിസ്സലാം സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോക അള്ള നോക്കുമ്പോൾ വലിയ സന്തോഷമൊന്നും കാണുന്നില്ല ആദൻ നബിയുടെ മുഖത്ത് എന്തേ അത് സ്വർഗ്ഗത്തി നടന്നിട്ട് നിനക്കൊരു സന്തോഷം ഇല്ലാത്ത ഇല്ലല്ല സുഖമില്ല ഇല്ല അല്ലാണ്ട് എനിക്കൊരു സന്തോഷമൊന്നുമില്ല ഒന്നും ഇല്ല കടന്നിട്ട് പറയാ ആ നബി അള്ളാഹിനോട് പറയാ പടച്ചോരെ സ്വർഗത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നിട്ട് സുഖമില്ല കൂടെ നടക്കാൻ ഒരാളെ കൂടെ കിട്ടിയിരുന്നെങ്കിൽ എന്താ പെണ്ണ് കെട്ടാത്തമാര് കേട്ടോണം ആ നബി ബി അള്ളഹാനോട് സ്വർഗ്ഗത്തി നടന്നിട്ട് പറയ സ്വർഗത്തിലൂടെ നടക്കുന്ന ആ നബി ബി സ്വർഗം എന്താടാ അതിലുണ്ട് മുന്തിരി തോട്ടവും ബ്രമ്മാനും രസമുള്ളതാ കതളിപ്പഴം തിന്നാനും താരാട്ടുപാടാനും തോഴിമാറു പലരുണ്ട് കൈമുട്ടുപാൻ ചില ദാസിമാറുപരമുണ്ട് മനോഹരമായ സ്വർഗം മുപ്പത്തിമൂന്ന് വയസ്സ് എല്ലാവർക്കും എല്ലാവർക്കും യൂസുഫിന് നബിയുടെ സൗന്ദര്യം അവിടെ ജോലിയില്ല കഷ്ടപ്പാടില്ല നിസ്കാരമില്ല നോമ്പില്ല വയലില്ല സതക്കയില്ല കള്ളു കുടിക്കണോ പെണ്ണു പിടിക്കണോ എന്ത് വേണമെങ്കിലും ചെയ്യാം ആടിച്ചു പൊളിക്കാൻ സ്വർഗം ആ സ്വർഗത്തിലൂടെ നടക്കുന്ന ആദ്യ വീടെ അള്ള വെച്ച് നീക്കെന്താ കുഴപ്പമൊന്നല്ല ഒറ്റയ്ക്ക് നടന്നിട്ടൊരു സുഖമില്ല അല്ല കൂട്ടത്തിൽ ഒരാളെ കൂടെ കിട്ടിയിരുന്നെങ്കിൽ അള്ളാഹു ഹാപ്പി ഹാപ്പിയായി ആദന്മിക്ക് ഹവീവിയെ കൊടുത്തപ്പോഴാ സ്വർഗത്തി ഇരുന്നിട്ട് പോലും സന്തോഷം കിട്ടിയത് എന്ന് ചരിത്രം പറയുന്നു അപ്പോൾ പെണ്ണ് കെട്ടിയാലേ മക്കളെ സന്തോഷം കിട്ടത്തുള്ളൂ അപ്പൊ നീ ചോദിക്കൂ ചോദിക്കൂസ്താദെ ഖുർആൻ പറയുന്നു പെണ്ണ് കെട്ടിയാൽ സമാധാനം കിട്ടും എനിക്കാണെങ്കിൽ അതില്ല അത് നിനക്ക് തോന്നുന്നത് പോലെ ജീവിക്കുന്നത് കൊണ്ടാ അള്ളാഹുമാൻ തരുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ദുനിയാവിലെ ഭാര്യയെ അള്ളാഹു സ്വർഗത്തിലും ഭാര്യയാക്കി തരുമാറാകട്ടെ ആമീം പറ ആമീം പറ ജോലി ഓർമ്മയുണ്ടോ ആമീം പറ ജോളിയെ ഓർമ്മയുണ്ടോ ആമയും പറ ഇവിടത്തെ ഭാര്യയെ സ്വർഗത്തിലും വേണോന്ന് ആഗ്രഹമുള്ളവരെന്ന് കൈപൊക്കിക്കെന്തപ്പ പലരും കൈപൊക്കണില്ല ഏഹ് ഉസ്താദെ ഇവിടെ തന്നെ ഓളെ സഹിക്കാൻ പറ്റുന്നില്ല ഇവളിന് സ്വർഗത്തിലുണ്ടോ അല്ലോഹോ അവിടെ വരുമ്പോ അല്ലാഹു മാറ്റിത്തരും സഹോദരങ്ങളെ അള്ളാഹു ഈമൻ തരുമാറാകട്ടെ